ആദ്യമായി അവതാരകൻ ആദ്യം പറഞ്ഞതിലൊരു തിരുത്ത് വേണം. രണ്ട് മുന്നണികളുടെ ചർച്ചയല്ല, മൂന്നാമതൊരു മുന്നണിക്കാരനെ വിളിച്ചിരുത്തിയിട്ട് രണ്ട് മുന്നണികളുടെ ചർച്ച ചെയ്യാൻ വരണ്ട. ഞാൻ കരുതിയത്, ഇപ്പം എനിക്ക് മനസ്സിലാക്കുന്നത്, ഇത് രണ്ടും ഒരു മുന്നണിയാണല്ലോ, ഇന്ത്യ മുന്നണി. ആ ഇന്ത്യ മുന്നണി എൻ ഡി എ മുന്നണി തമ്മിലുള്ള ചർച്ചയല്ലല്ലോ നിങ്ങൾ ഉദ്ദേശിച്ചത്. ഞങ്ങൾ ഇരുപത് ശതമാനം വോട്ട് നേടിയ കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. സി പി എമ്മിന് ഒരു എം പിയേ ഉള്ളൂ, നമുക്കൊരു എം പിയേ ഉള്ളൂ. പതിനൊന്ന് അസംബ്ലി മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടിയാണ്. ഇരുപത് നിയോജക മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടിയാണ്. മുപ്പത് നിയോജക മണ്ഡലം മുപ്പത്തയ്യായിരം വോട്ടിലധികമുള്ള ഒരു പാർട്ടിയാണ്. അത് ഇരുപത് ശതമാനം വോട്ടുള്ള ഒരു പാർട്ടിയും രണ്ടുപേർ കേരളത്തിനപ്പുറം പിണറായി വിജയൻ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ നടക്കുന്ന ഒരു പാർട്ടിയും തമ്മിലുള്ള ചർച്ചയാണ് ഇവിടെ നടക്കുന്നത്. കേരളത്തിൽ വികസനമുണ്ടെന്ന് പറയുന്നു. തെരഞ്ഞെടുപ്പ് സമയത്തുള്ള ഈ പ്രഖ്യാപനങ്ങളൊക്കെ നാട്ടുകാരൊക്കെ മനസ്സിലാക്കുന്നത് ഏതായാലും പാവപ്പെട്ട ജനങ്ങൾക്ക് കിട്ടുന്നതല്ലേ, നിങ്ങൾ പദ്ധതി പ്രഖ്യാപിച്ചാൽ കിട്ടുന്നത് നല്ലത് തന്നെ. പക്ഷേ ഈ നാലര വർഷക്കാലം, നാലേ മുക്കാൽ വർഷക്കാലം ഈ മുന്നണിയൊക്കെ എവിടെയായിരുന്നു? ഈ ഇടതുപക്ഷ മുന്നണി എവിടെയായിരുന്നു? തെരഞ്ഞെടുപ്പിൻ്റെ മുന്നിൽ വെച്ച് മാസങ്ങൾക്ക് മുന്നേ, ഒരാഴ്ചകൾക്ക് മുന്നേ പ്രഖ്യാപിക്കുമ്പോൾ കേരളത്തെ ജനങ്ങൾ അത് തിരിച്ചറിയും എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് നിൽക്കുന്നത്.
അല്ല, പൈസ കൊടുത്തോണ്ടിരിക്കുകയാണ്, കൂട്ടിയതാണിപ്പോ.
പൈസ കൊടുക്കണം, പൈസ കൊടുക്കണം.
ആ, വേറെ എവിടെയാ കൊടുക്കുന്നത്? ആ ആ
കൂട്ടുന്നത് എന്തിനാ വേണ്ടിയാണ് കൂട്ടുന്നത്? ഈ തെരഞ്ഞെടുപ്പിന്റെ മുന്നിലുള്ള രാഷ്ട്രീയ സ്റ്റണ്ടാണ്.
ആ നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാന.
എന്തുകൊണ്ട് നിങ്ങൾ ഒരു വർഷം മുന്നേ കൊടുത്തില്ല?
അപ്പോ ബീഹാർ ബീഹാ ബീഹാറിലോ ബീഹാറിൽ ബീഹാറിൽ സ്ത്രീ ബീഹാറിൽ സ്ത്രീകൾക്ക് പതിനായിരം കൊടുത്ത എപ്പോഴാ?
എന്തുകൊണ്ട് എന്തുകൊണ്ട് ആകട്ടെ ആകട്ടെ അതിന്റെ ഗുണം അവിടെ കിട്ടും. അപ്പോഴത് കണ്ടിട്ടാണോ നിങ്ങൾ നിങ്ങൾ ബീഹാറിലെ എൻ ഡി എയുടെ എൻ ഡി എയുടെ മാതൃകയാണോ കേരളത്തിൽ ഇടതുപക്ഷം പിന്തുടരുന്നത്?
അല്ല, എപ്പോഴാ കൊടുത്തേ? അല്ല, നിങ്ങളെ വലിയ നിങ്ങൾ നിങ്ങളുടെ മികവ് പറയല്ലേ?
അത് പറഞ്ഞാൽ മതി. ഇടതുപക്ഷം പിന്തുടരുന്നത് എൻ ഡി എയുടെ മാതൃകയാണോ?
ആ,
അല്ലല്ലോ.
അപ്പൊ ആ മാതിരി എന്റെ ചോദ്യം, നിങ്ങൾ നിങ്ങളുള്ള എന്റെ ചോദ്യം, തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പൈസ കൊടുക്കുന്നത് തെറ്റോ?
ഇടതുപക്ഷം പിന്തുടരുന്നത് ഇടതുപക്ഷം എൻ ഡി എയുടെ മാതൃകയാണല്ലോ. ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്ക ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് കേരളത്തിന്റെ ഭൂമിയിൽ നിന്ന് സംസാരിക്കുമ്പോൾ നിങ്ങൾ ഈ മുന്നണി, ഈ രണ്ട് മുന്നണിയും ഒന്നിച്ചു നിന്ന് എൻ ഡി എ എന്ന് പറയുന്ന മുന്നണിക്കെതിരെ നിൽക്കുക.
അല്ല, തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പൈസ കൊടുക്കുന്നത് തെറ്റാണോ?
അതുകൊണ്ട് രണ്ടുപേരും ഈ തട്ടിപ്പ് നടത്തുക.
എവിടെ? അല്ലല്ലോ, ബൈ ഇലക്ഷൻ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പല്ലേ?
എന്താ അതെ?
നിങ്ങൾ മൂന്ന് മൂന്നായിട്ടല്ലേ മത്സരിക്കുന്നത്?
അതിനെന്താ? അതുകൊണ്ടെന്താ അതുകൊണ്ടെന്താ വിഷയം?
ആ,
രണ്ട് തെരഞ്ഞെടുപ്പായാലും ഏ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇവര് ഇവർ തമ്മിൽ ഇവർ തമ്മിൽ ഐക്യത്തോടു കൂടി തന്നെയാണ് പോകുന്നത്.
ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പല്ലേ?
ഇവിടെ എൻ ഡി എ പരാജയപ്പെടുത്തണം, എൻ ഡി എ പരാ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേരളത്തിൽ ഇരുപത് ശതമാനം വോട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നിങ്ങൾ ചെറുതായി കാണണ്ട. ഇരുപത് ശതമാനം വോട്ടുള്ള ഒരു പ്രസ്ഥാനം കഴിഞ്ഞ തവണ കണ്ണൂരിലെ മത്സരിച്ച സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ ഇരുട്ടെ ഞാൻ ചോദിക്ക ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പറയാം.
അല്ല, എൻ്റെ ചോദ്യം ഇതാണ്. ശരി, ഞാൻ ചെറുതായിട്ടൊന്നും കാണുന്നില്ല, ചെറുതായി കാണുന്നില്ല. നിങ്ങൾ, ഞാൻ ചോദിക്കുന്നത് ഇതാണ്, നിങ്ങൾ ഇതിനെല്ലാം ബദലായിട്ട് മുന്നോട്ട് വെക്കുന്ന ജനപക്ഷ രാഷ്ട്രീയം എന്താണ്? നിങ്ങൾ ഒരു ഒറ്റ കാര്യം, ഒറ്റ കാര്യം, നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന മോഡൽ ഏതാണ്?
വികസിത
ഇതുകൂടെ പറയണം, ഏതാണ് മോഡൽ എന്ന് പറയണം.
വികസി വികസിത കേരളമാണ്, വികസിത കേരളമാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഏത് ഏതുപോലെ, ഏത് സംസ്ഥാനം പോലെ?
വികസി ഏതാണ് വേണ്ടത്? കേരളത്തിന് കേരളത്തിന്റെ കേരളത്തിന് കേരളത്തിൻ്റെതായ കേരളത്തിന് കേരളത്തിൻ്റെതായ രീതിയിൽ മുന്നോട്ട് പോയിക്കൂടെ?
നിങ്ങൾ നിങ്ങൾ ഭരിച്ച് നന്നാക്കിയ ഏത് സംസ്ഥാനം പോലെ? ആ,
കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായ സമീപനങ്ങളും രാഷ്ട്രീയമുള്ള ഒരു സംസ്ഥാനമല്ലേ കേരളത്തിൽ? കേരളത്തിന്റെ വികസനം നമ്മൾ ഉണ്ടാക്കും. അതിനെന്താ നിങ്ങൾക്കൊരു പ്രശ്നം?
മറ്റേത്
കേരളത്തിൽ വികസിത കേരളമാണ് ഞങ്ങളുടെ ലക്ഷ്യം. കക്ഷി രാഷ്ട്രീയ ഏതുപോലെ പുതിയ രീതിയിലായിക്കോട്ടെ, അത് നിങ്ങൾക്ക് എന്താ വിഷമം?
ഏതുപോലെ? ഏത് സംസ്ഥാനം പോലെ?
നിങ്ങൾക്ക് വികസനം വേണ്ടേ?
ഏത് സംസ്ഥാനം പോലെ?
നിങ്ങൾക്ക് വികസനം വേണ്ടേ? ഈ രണ്ടുപേരും അധികാരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടിട്ട് അവർ തമ്മിൽ അധികാരം ഇവിടെ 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 ഞാൻ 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 പറയുന്ന ഒന്ന് ഞാൻ പറയുന്ന ഒരു മിനിറ്റ് അനുവദിക്കൂ.
അല്ല, എന്നാലും താങ്കൾക്ക് പറയാലോ, ഒരു സംസ്ഥാനം നമ്മളെക്കാൾ മികച്ച ഒരു നിങ്ങൾ ഭരിച്ച് നന്നാക്കിയത്. യെസ്,
ഇവിടെ നിങ്ങൾ ഈ രണ്ടുപേരും മാത്രമാണ് ഇത് മുന്നണി എന്നുള്ള ചർച്ച തന്നെ ആദ്യം പറഞ്ഞതിന്റെ തെറ്റ്. അങ്ങനെയല്ല, കണ്ണൂർ കോർപ്പറേഷനകത്ത് ഈ രണ്ടുപേരും കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി ഭരിച്ചുകൊണ്ടിരിക്കുക. ആദ്യത്തെ നാല് വർഷം ഭരിച്ചത് ഇടതുപക്ഷ, ഇപ്പോഴത്തെ പതിനൊന്ന് വർഷക്കാലം ഭരിക്കുന്നത് ഇപ്പോഴത്തെ യു ഡി എഫ് ആണ്. ഈ രണ്ടുപേരും കണ്ണൂർ നഗരത്തെ ശാപമാക്കി മാറ്റിയിരിക്കുന്നു. ഈ കണ്ണൂർ നഗരത്തെയും കണ്ണൂർ കോർപ്പറേഷനെയും വികസനത്തിന്റെ പാതയിലെത്തിക്കാൻ എൻ ഡി എ തന്നെ വരണം. ജനങ്ങൾ മാറി ചിന്തിക്കുന്നു എന്നുള്ളൊരു തെളിവ് എവിടെ ഞാൻ പറയാലോ, കണ്ണൂർ കോർപ്പറേഷനകത്ത് വികസനത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട മുൻ മേയർക്ക് ഇവിടെ പറയാൻ കഴിയുമോ?
അല്ല, എവിടെ വികസനത്തിന്റെ പ്രശ്നം ചൂണ്ടിക്കാണിക്കും? എവിടെയാണ് വികസനത്തിന്റെ പ്രശ്നം? എന്താണ്, എവിടെയൊക്കെയാ പ്രശ്നം?
വികസനത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു, ബ്രഹ്മപുരത്തെക്കുറിച്ച് പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ചേലോറ മാലിന്യ പ്ലാന്റ് ഉണ്ട്. ചേലോറ മാലിന്യ പ്ലാന്റിൽ നിന്ന് മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടി സോഡ ഇൻഫ്രാസ്ട്രക്ചർ പ്രൈവറ്റ് ലിമിറ്റഡ്, അതാരാന്നറിയോ?
യെസ്,
അതാരാന്നറിയോ? സി പി എം നേതാവ് വിശ്വന്റെ വിശ്വന്റെ മകന്റെ കമ്പനിയാ.
പറഞ്ഞു.
ആ മകന്റെ കമ്പനിക്ക് അറുപത്തെട്ട് ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തു. പിറ്റേത്തെ മാസം അവർ ഓടിപ്പോയി. അതിനുശേഷം വേറൊരു കമ്പനി വന്നു, അത് അത് ബാംഗ്ലൂർ കമ്പനിയാണ്. അതിനുശേഷം വന്ന കമ്പനി, ആ കമ്പനിയുടെ പേരാണ് royal royal western waste project L L P. അതിന് കൊടുത്തു രണ്ട് പോയിന്റ് ഏഴ് കോടി രൂപ കമ്മീഷൻ. ഏഴ് പോയിന്റ് ഒമ്പത് രണ്ട് കോടി രൂപയുടെ പദ്ധതിയിൽ നിന്ന് മൂന്ന് കോടി രൂപ അതിന്റെ അഡ്വാൻസ് വാങ്ങിപ്പോയ കമ്മിറ്റിക്കെതിരെ, ആ കമ്പനിക്കെതിരെ ചെറുവിലരെ അരക്കാൻ ഈ രണ്ടുപേർക്ക് സാധിച്ചിട്ടില്ല. അന്ന് ആദ്യം കൊടുക്കുമ്പോൾ പ്രകാശ് മാസ്റ്റർ പാർട്ടിയും രണ്ടാമത് കൊടുക്കുമ്പോൾ മോഹന്റെ പാർട്ടിയായിരുന്നു കണ്ണൂർ ഭരിച്ചത്. എന്തുകൊണ്ട് അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ സാധിക്കുന്നില്ല? അതുകൊണ്ട് കണ്ണൂരിലെ ജനങ്ങൾ കണ്ണൂരിലെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നു. കേരളം മാറും, കണ്ണൂരും മാറും എന്നാണ് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്.
ശരി.